കാർഗിലിലെ ഐതിഹാസിക യുദ്ധവിജയത്തിന്റെ സ്മരണയിൽ രാജ്യം ഒന്നടങ്കം അഭിമാനിക്കുമ്പോൾ കേരളത്തിന് അഭിമാനം ഇരട്ടിയാണ്. കാർഗിൽ യുദ്ധം കാൽനൂറ്റാണ്ട് പിന്നിടുമ്പോൾ മലയാളികൾക്ക് മറക്കാനാകാത്ത പേരാണ് തൃശൂർ ചാവക്കാട് സ്വദേശിയായ ബ്രിഗേഡിയർ NA സുബ്രഹ്മണ്യന്റേത്. എന്താണെന്നല്ലേ? കാർഗിൽ യുദ്ധവിജയത്തിന്റെ സുപ്രധാന നീക്കമായ ബാറ്റിൽ ഫോർ ഗൺ ഹില്ലിനു വേണ്ട ഫയർ പ്ലാൻ തയ്യാറാക്കിയത് ഇദ്ദേഹമായിരുന്നു. കാർഗിൽ യുദ്ധ ഓർമ്മകൾ ചാവക്കാട്ടെ വീട്ടിലിരുന്നു കൊണ്ട് ഇന്ന് ബ്രിഗേഡിയർ സുബ്രഹ്മണ്യൻ പങ്കുവയ്ക്കുന്നത് അന്നത്തെ അതേ സ്പിരിറ്റിൽ തന്നെ.
വിജയത്തിൻ്റെ നിമിഷങ്ങൾ വളരെ സന്തോഷമായിരുന്നു. കാരണം വി എക്സിക്യൂട്ടഡ് എ ടാസ്ക്. പക്ഷെ അതിൻ്റെ ആ സീരിയസ്നെസ് ആ നേരത്ത് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്തായിരുന്നു, എന്താണ് എന്നുള്ള ആ ഒരു അതൊന്നും ചിന്തിക്കാനൊന്നും നമുക്ക് പറ്റില്ല. സി, നമ്മൾ you are involve at it. അത് നമ്മുടെ ആ 112 ഗൺസിൻ്റെ 80 മിനിറ്റ് നേരത്തെ ഫയറിങ് കഴിഞ്ഞതിന് ശേഷം അവരുടെ ആർട്ടിലറി നിശേഷം നിശബ്ദയായി. ഇൻഫൻട്രിക്കാർ വളരെ ലാസ്റ്റ് സ്റ്റേജിലാണ്, എനിമി ഇൻഫൻട്രി ഉണ്ട്, വളരെ ലാസ്റ്റ് സ്റ്റേജിലാണ് അവർ പുറത്തോട്ട് ഇറങ്ങിയത് തന്നെ. അത്രേ അവർ മെൻ്റലി, മാനസികമായിട്ട് നമ്മളവരെ തകർത്തു എന്ന് വേണം പറയാൻ.
കാർഗിലിലെ സേവനത്തിന് സുബ്രഹ്മണ്യന് രാഷ്ട്രപതിയുടെ വീർ സേവാ മെഡലും സുബ്രഹ്മണ്യന്റെ റെജിമെന്റിന് ബാറ്റിൽ ഹോണർ കാർഗിൽ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. സൈനിക സേവനത്തിനായി കൂടുതൽ യുവാക്കൾ സ്വയം തയ്യാറാകണമെന്ന അഭിപ്രായമാണ് ബ്രിഗേഡിയർ സുബ്രഹ്മണ്യന് പങ്കുവയ്ക്കാനുള്ളത്. കാർഗിലിൽ വീരമൃത്യു വരിച്ച ധീരജവാന്മാർക്ക് സ്മരണാഞ്ജലി. ETV Bharat, Thrissur.